ഹലോ, ഞാനൊരു അമ്പലവാസി കുട്ടിയായതുകൊണ്ട് തന്നെ ജനുവരി മുതൽ മെയ് വരെയുള്ള എല്ലാ പരിപാടികളും, പ്രത്യേകിച്ച് നമ്മുടെ അയ്യപ്പൻ വിളക്ക് തുടങ്ങി വേല, പൂരം, അങ്ങനെയുള്ള എല്ലാ പരിപാടികളും നടക്കുന്നത് ഈ ഒരു സീസണാണല്ലോ. അപ്പോൾ ഇതെല്ലാം എനിക്ക് ഭയങ്കര പ്രിയപ്പെട്ടതാണ് കേട്ടോ. ഈവൻ ഞാൻ ഓഫീസിൽ, അതായത് വർക്ക് ലൊക്കേഷനിലാണെങ്കിൽ കൂടെ നാട്ടിലോട്ട് വന്ന് ഇതൊക്കെ അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. അപ്പോൾ ഞങ്ങളുടെ നാട് കണ്ണാടിയാണ്. അവിടെ ആറാട്ട് മഹോത്സവം തുടങ്ങിയിരിക്കുകയാണ്. ഈ വഴി പാസ് ചെയ്തു പോകുന്നവർക്ക് അറിയായിരിക്കാം, കുറച്ച് കാലമായിട്ട് ഇവിടെ അമ്പലക്കുളം പണി നടക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഉദ്ഘാടനം കൂടെ ഈ ഒരു വർഷം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. സംഭവം അമ്പലക്കുളം ഇപ്പോൾ അടിപൊളിയായിട്ടുണ്ട്. കുറച്ച് ആഴം കൂട്ടി, അതേപോലെ തന്നെ കുറച്ചുകൂടെ വോളിയം നിറച്ച് ഇപ്പം നല്ല രസമുണ്ട് കാണാൻ. ഇപ്രാവശ്യം പൊങ്കാലയ്ക്ക് കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളും തിരക്ക് കുറവായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്രാവശ്യം നല്ല മുഹൂർത്തമാണ്. ഇന്ന് തന്നെ ഇവിടെ അമ്പലത്തിൽ എത്ര കല്യാണമാണെന്നറിയോ നടന്നേ. പക്ഷെ ഒന്നും തന്നെ മിസ്സാക്കിയില്ല. നമ്മൾ ഒരു പരിപാടി കഴിഞ്ഞ് അടുത്ത പരിപാടിയായിരുന്നു. ഫുൾ ഓട്ടമാണെങ്കിലും എല്ലാ പരിപാടിയും മാക്സിമം അറ്റൻഡ് ചെയ്യാൻ ശ്രമിച്ച്. ഇനി ഇങ്ങോട്ട് കർക്കിടകം വരെ ഫുള്ള് കല്യാണ സീസൺ ആയിരിക്കുമല്ലോ. നമ്മൾ വീട്ടിൽ എത്ര പാലട വെച്ചാൻ ശ്രമിച്ചാലും കല്യാണത്തിന് ആ ഒരു ഇലയിൽ പപ്പടം വെച്ച് പാലട കഴിക്കുമ്പോഴുള്ള ടേസ്റ്റ് ആ അതൊന്ന് വേറെ തന്നെയാണ്. കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ തൊട്ടടുത്തുള്ള അയൽവാസികൾ ഡാൻസ് പഠിപ്പിക്കണം എന്ന് പറഞ്ഞ് ഒരു കുറച്ച് ഡാൻസൊക്കെ പഠിപ്പിച്ച് അത് അവർക്ക് ഇഷ്ടമായി. അപ്പോൾ ഇപ്രാവശ്യം അതിനേറെ സൂപ്പറാക്കണം എന്ന് പറഞ്ഞ് അവർ രണ്ട് മാസത്തിന് മുമ്പ് തന്നെ പ്രാക്ടീസ് ചെയ്തു. ആസ് യൂഷ്വൽ ഞാൻ തന്നെയാണ് അവരുടെ ടീച്ചർ. ഈ ഡാൻസിൻ്റെ ഫുൾ വീഡിയോ ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കണ്ടിട്ട് എൻ്റെ ടീച്ചിങ് കാപ്പബിലിറ്റിയെക്കുറിച്ച് കമൻറ്റ് ചെയ്യണം കേട്ടോ. ശരിക്കും പറഞ്ഞാൽ അവർ നന്നായി കളിച്ചുവല്ലയോ. പക്ഷേ ഈ ഒരു പ്രായത്തിലും അവരിടുന്ന ആ ഒരു എഫേർട്ട്, അല്ലെങ്കിൽ ആ ഒരു സ്റ്റേജ് ഫിയർ ഇല്ലാതെ മുൻപോട്ട് വരുന്ന ആ ഒരു അതിന് വേണമല്ലോ നമ്മൾ സപ്പോർട്ട് ചെയ്യാൻ. അത്രേ ഞാനും ചെയ്തുള്ളൂ. ഈ പറഞ്ഞ അമ്മമാരുടെ ലിസ്റ്റിൽ എൻ്റെ അമ്മയ്ക്കൊരു റോളുണ്ട് കേട്ടോ. അടിപൊളിയായിട്ടുണ്ടായിരുന്നു അവരുടെ പ്രോഗ്രാം. അപ്പോൾ നിങ്ങൾ എന്തായാലും ആ ഡാൻസ് കണ്ടില്ലെങ്കിൽ ഒന്ന് പോയി കാണുക കേട്ടോ. ഇത് വേറൊരു ടീമാണ് കേട്ടോ, തരൂകുർശിയിലെ. ഇപ്രാവശ്യം എല്ലാവരും ഒരുവിധം നല്ലപോലെ ഡാൻസ് കളിച്ചിട്ടുണ്ടായിരുന്നു. അതേപോലെ കാണാനും സ്റ്റേജ് ഫുള്ള് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. ബൈ the by, ഇപ്പോൾ കളിക്കുന്നവരാണ് കേട്ടോ എൻ്റെ സ്റ്റുഡൻസ്. എല്ലാവരും അടിപൊളിയായി കളിച്ചു. അപ്പോൾ നിങ്ങൾ കണ്ടില്ലെങ്കിൽ പോയി കാണുക. വീഡിയോ ഞാൻ ഫുൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത്തവണ പ്രോഗ്രാം കഴിഞ്ഞ അടുത്ത ദിവസം ഒരു കൂട്ടം ആൾക്കാർ വന്നു. ഞാനിത് എന്താന്ന് വിചാരിച്ച് എനിക്ക് ഭയങ്കര ഷോക്കായി. ഇവർ എല്ലാവരും കൂടെ എനിക്കൊരു ഗിഫ്റ്റ് തന്നതാ. ഞാൻ പഠിപ്പിച്ച് നല്ലപോലെ കളിക്കാൻ പറ്റിയെന്നൊക്കെ പറഞ്ഞ് എനിക്ക് ഗിഫ്റ്റ് തന്നതൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. എന്താ ഒരു പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ജാതി വൈബായിരുന്നു. എന്താന്ന് വെച്ചാൽ ആദ്യമായിട്ട് ഇങ്ങനെയൊക്കെ. അത് മാത്രമല്ല എൻ്റെ one of the favourite sky blue or greenish ഒരു സാരി ആയിരുന്നു. ആക്ച്വലി എനിക്ക് അറിയില്ല, ഞാനിങ്ങനെ ആ ഒരു ഒരു സന്തോഷത്തിലിരിക്കുകയായിരുന്നു. ഇതിനിടയ്ക്ക് നമ്മൾ കൊല്ലങ്കോട് വ്ലോഗിലിട്ട മായ നാട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഹൗസ് വാമിംഗ് ആയിട്ട് അവൾക്ക് വരാൻ പറ്റിയില്ല. അപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടെ ഒത്തുകൂടി, ആഷിക്ക്, മായ, ദേവു, ഞാൻ, ഞങ്ങളെല്ലാവരും കൂടെ കവയിൽ പോയി കുറച്ച് നേരം സ്പെൻഡ് ചെയ്തു. ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു എല്ലാവരും കൂടെ ഒരുമിച്ച് കിട്ടാൻ ഭയങ്കര പാടാണ്. പക്ഷെ കിട്ടുന്ന ആൾക്കാർ നമ്മളെല്ലാവരും കൂടെ അടിപൊളി വൈബാക്കാറുണ്ട്. അപ്പോൾ ആ ഒരു ദിവസം അടിപൊളിയായിട്ട് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റി എല്ലാവരുടെയും കൂടെ.
അതിന് തൊട്ടടുത്ത ദിവസം തന്നെ സ്കൂൾ ലൈഫിൽ ഏതാണ്ട് നാലാം ക്ലാസ്സിലായിരുന്നു തറവാട്ടിൽ ആദ്യമായിട്ട് ഇങ്ങനെ ആന പറയെടുക്കാൻ വന്നേ.
സ്കൂൾ പറയെടുപ്പായിരുന്നു.
ആ ടൈമിൽ മതിലൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്കിപ്പോഴും ആ ഒരു വിഷ്വൽസ് ഓർമ്മയുണ്ട്. ആന ആ ഒരു കുഞ്ഞ് വഴിയിൽ കൂടെ ഇങ്ങനെ വന്ന് പറയെടുക്കുക. അതേപോലെ അന്ന് അച്ഛമ്മ ഉണ്ണിയപ്പം ഉണ്ടാക്കി. അങ്ങനെ കുറേ പരിപാടികൾ ഉണ്ടപ്പോഴാണ് ഒരു ബോധോദയം, എന്നാൽ നമുക്കൂടെ ഒരു ഡാൻസ് കളിച്ചാലോ എന്ന് പറഞ്ഞ് ഞങ്ങൾ ലാസ്റ്റ് നിമിഷം ഒരു തട്ടിക്കൂട്ടി ഒരു ഡാൻസ് ഉണ്ടാക്കി. എന്നിട്ട് ഞാനും എൻ്റെ ദൈവവും കൂടെ ഡാൻസ് കളിക്കാൻ തീരുമാനിച്ചു. അവരെനിക്ക് മേക്കപ്പ് ചെയ്ത് തന്ന് കുറച്ച് ഓവറാക്കി. ദേവു, ഞങ്ങൾ തട്ടിക്കൂട്ടി ഒരുക്കിയ ഡാൻസിൻ്റെ വീഡിയോയും ഇതിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവരും കാണുക. എന്തൊക്കെയാണേലും ഇപ്രാവശ്യത്തെ ഡാൻസ് ദേവു തൂക്കി. അവൾ വിത്തിൻ വൺ ഡേ ആണ് ഡാൻസ് പഠിച്ചെടുത്തത്. അതും ഒരു ക്ലാസിക്കൽ ബാക്ക്ഗ്രൗണ്ട് ടച്ച് ഇല്ലാത്ത ഒരു കൊച്ച്. ഇത്തവണ ആറാട്ട് മഹോത്സവത്തിൽ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് നടന്നത്. അപ്പോൾ ഞാൻ കുറച്ച് കുറച്ച് വീഡിയോസ് എടുത്ത് വെച്ച് ലാസ്റ്റ് ഒരു വ്ളോഗ് പോലെ ചെയ്യാമെന്ന് വിചാരിച്ചതായിരുന്നു. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.